നമസ്കാരം. ഫെബ്രുവരി ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധനാഴ്ച, Mahashivratri. Mahashivratri എല്ലാ സനാതന വിശ്വാസികൾക്കും ഒരു വലിയ ഉത്സവമാണ്. ഉപവാസം, രാത്രി പ്രാർത്ഥന, ആരാധിക്കുകയും അഭിഷേകം ചെയ്യുകയും ചെയ്യുക, പൂജകൾ ചെയ്യുക. രാത്രി മുഴുവൻ ഉണർന്നിരുന്ന് നാല് യാമങ്ങളിലും പൂജ നടത്താൻ ശ്രമിക്കണം ഈ നക്ഷത്രജാതകർ. ഫെബ്രുവരി ഇരുപത്തിയാറിന് സൂര്യാസ്തമയം മുതൽ ഫെബ്രുവരി ഇരുപത്തിയേഴിന് സൂര്യോദയം വരെ പൂജ നടക്കും. ശിവക്ഷേത്രത്തിൽ പൂജ ചെയ്യുക ഈ നക്ഷത്രജാതകർ. ശിവഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതായ ചില നക്ഷത്രജാതകർ. ഈ നക്ഷത്രജാതകർ ഏത് വീട്ടിലുണ്ടോ അവിടെ സർവൈശ്വര്യമാണ്. മഹാശിവരാത്രിയോടനുബന്ധിച്ച് ഞങ്ങൾ രണ്ട് ജ്യോതിഷന്മാർ പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ഈ രാശിയിൽപ്പെട്ട ഈ നക്ഷത്രജാതകർക്ക് വലിയൊരു ആശ്വാസമാണ് വരാൻ പോകുന്നത്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ആശ്വസിക്കാൻ വക നൽകുന്ന രീതിയിലുള്ള വലിയ ഒരു നേട്ടത്തിന്റെ സമയം. ശിവക്ഷേത്രത്തിൽ പൂജ ചെയ്യുക ഈ നക്ഷത്രജാതകർ. നിങ്ങളുടെ വീട്ടിലും ഇത് ചെയ്യാൻ കഴിയും. ഉചിതമായ ആചാരങ്ങളോടെ ശിവമന്ത്രങ്ങൾ ചൊല്ലി പാലും വെള്ളവും കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറണം, അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് പോകണം, ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകണം എന്ന് പ്രാർത്ഥിക്കുക. ശിവഭഗവാൻ അങ്ങനെയാണ്. എത്ര വലിയ ദുഃഖമുണ്ടെങ്കിലും ആ ദുഃഖങ്ങളൊക്കെ മാറ്റിത്തരും. ജനങ്ങളുടെ ക്ഷേമത്തിന്റെ ദൈവമാണ് SIVAN. SIVAN ശാശ്വതനും അനന്തനുമാണ്. ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ എന്നീ മൂന്ന് ദേവന്മാരുടെയും മൂലരൂപമാണ് ശിവശക്തി. എളുപ്പത്തിൽ പ്രസാദിക്കുന്ന ദൈവം. കൂവളത്തില കൊണ്ട് അദ്ദേഹത്തിനെ ആരാധിക്കുന്നത് ഇരട്ടി ഫലം തരും. ഓം നമ ശിവായ, ഓം രുദ്രായ നമഃ ഈ മന്ത്രങ്ങൾ ഈ നക്ഷത്രജാതകർ ചൊല്ലുക. തീർച്ചയായും വലിയ നേട്ടങ്ങൾ, വലിയ സൗഭാഗ്യങ്ങൾ ഇവരെ തേടി വരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. ശിവന്റെ വാഹനം നന്ദി, കാള. ആഭരണം നാഗം. പാപങ്ങളെ നശിപ്പിക്കുന്നവനാണ് SIVAN.
ദരിദ്രരുടെയും ദുരിതവാഹകരുടെയും കഷ്ടപ്പാടുകൾ ശമിപ്പിക്കുന്ന ദൈവം. രക്തദാഹികൾ, ഭൈരവൻ, യധുതൻ, ഡാകിനി, ശാക്കിനി, ബേദൽ, യോഗിനി ഇവരും ശിവന്റെ അനുനായികളാണ്. ശിവനെ പ്രാർത്ഥിച്ചാൽ സർവതും തരും. നിമിഷ നേരം കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയും. ഫെബ്രുവരി ഇരുപത്തിയാറ് മുതൽ സൗഭാഗ്യസമ്പന്നതയിലെത്തുന്ന, ജീവിതത്തിന്റെ എല്ലാ ദുരിത ദുഃഖങ്ങളുമായി രക്ഷപ്പെടാൻ കഴിയുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഈ നക്ഷത്രജാതകർക്ക് ഈ ശിവരാത്രിയോടുകൂടി സൗഭാഗ്യത്തിന്റെ സമയമാണ്, നേട്ടത്തിന്റെ സമയമാണ്. ഐശ്വര്യം ഇനി വാരി വിതറും SIVAN ഈ നക്ഷത്രജാതകരുടെ മേൽ. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കും ഇവർ എത്തിച്ചേരും. ആ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. പ്രാർത്ഥിക്കും, പൂജകൾ ചെയ്യും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായേക്കാം. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറുന്ന ഫെബ്രുവരി ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധനാഴ്ച മുതൽ മഹാശിവരാത്രിയോടനുബന്ധിച്ച് നേട്ടങ്ങൾ ഒരുപാട് കൊയ്തെടുക്കാൻ കഴിയുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരിൽ ആദ്യത്തെ മൂന്ന് നക്ഷത്രജാതകർ മേടരാശിക്കാർ തന്നെയാണ്. മേടരാശിയിലെ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇത് സമയമാറ്റത്തിന്റെ കാലമാണ്. ദുരിതങ്ങൾ ദുഃഖങ്ങൾ ഒക്കെ അവസാനിക്കുന്നു. കഴിഞ്ഞ കുറേ നാളുകളായി ഇവർ അനുഭവിച്ച ദുരിത ദുഃഖങ്ങൾക്കൊക്കെ ശാശ്വതമായ ഒരു പരിഹാരമെന്ന വണ്ണം ജീവിതത്തിൽ വലിയൊരു മാറ്റം ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരാൻ പോവുകയാണ്. ആശിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടാൻ പോവുകയാണ്. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇവരുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയം. കഴിഞ്ഞ കുറേ നാളുകളായി ഇവർ അനുഭവിക്കാത്തതായി ഒന്നുമില്ല. ദുരിതങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയായിരുന്നു. എങ്ങും അവസാനമില്ലാത്ത ഒരു യാത്ര. എന്നാൽ ഈ നക്ഷത്ര ജാതകർക്ക് ഒരു വലിയ നേട്ടം വന്നു ചേരാൻ പോവുകയാണ്. ഒരു സമസ്യ പോലെ ഇന്ന് തീരും നാളെ തീരും എന്ന പ്രതീക്ഷ മാത്രമായിരുന്നു. പക്ഷെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഇവരെ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. ഇത് മാറുകയാണ്. അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇത് നേട്ടത്തിന്റെ സമയമാണ്, ഐശ്വര്യത്തിന്റെ സമയമാണ്, ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയമാണ്.
ശിവക്ഷേത്ര ദർശനം നടത്തുക. പ്രത്യേകിച്ച് ഫെബ്രുവരി മാസം ഇരുപത്തിയാറാം തീയതി ബുധനാഴ്ച Mahashivratri അന്ന് ക്ഷേത്ര ദർശനം നടത്തുക. ഉപവാസം, രാത്രി പ്രാർത്ഥന, ആരാധിക്കുകയും അഭിഷേകം ചെയ്യുകയും ചെയ്യുക. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറിക്കിട്ടും. രക്ഷപ്പെടണമെന്ന ഇവരുടെ ഉള്ളിലെ ആഗ്രഹം അത് സഫലമാകും. ഇനി ഉയർച്ചയുടെ സമയമാണ്. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയമാണ്. നിങ്ങൾ എന്താണോ കൊതിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയമാണ്. എല്ലാ സനാതന വിശ്വാസികളും ഈ ഒരു ശിവമന്ത്രം കമന്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കണേ, നിങ്ങൾക്ക് ഐശ്വര്യം വന്നു ചേരും. ഓം നമ ശിവായ, നമ ശിവായ എന്ന മന്ത്രം ഒന്ന് ചൊല്ലുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ, വലിയ ഐശ്വര്യം വന്നു ചേരും. അടുത്ത നക്ഷത്രം പുണർതം പൂയം ആയില്യം കർക്കിടകക്കൂറുകാരാണ്. ഇവർക്കും ഇനി സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും സമയം തന്നെയായിരിക്കും. മഹാശിവരാത്രിയോടനുബന്ധിച്ച് ഈ നക്ഷത്ര ജാതകരുടെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടാൻ പോവുകയാണ്. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറി രക്ഷപ്പെടുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. എല്ലാ രീതിയിലും നേട്ടമായിരിക്കും. ധാരാളം ധനം വന്നു ചേരുക. ഒരു ജോലിക്കൊക്കെ ശ്രമിച്ചിട്ട് അത് കിട്ടാതിരിക്കുന്ന ചില നക്ഷത്ര ജാതകർക്ക് അത് കിട്ടുന്ന സമയം. പുണർതത്തിനും പൂയത്തിനും ആയില്യത്തിനും സൗഭാഗ്യത്തിന്റെ സമയം. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ അർപ്പിക്കുക. Sivan ഏറ്റവും ഇഷ്ടപ്പെട്ട കൂവളമാല കൊണ്ട് പ്രാർത്ഥന നടത്തിയാൽ ഇവരുടെ എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടും. ജീവിതത്തിൽ ഇനി ഉയർച്ചയായിരിക്കും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. നാൽപ്പത്തിയൊന്ന് ദിവസത്തിനകം ഈ നക്ഷത്ര ജാതകർക്ക് ഒരു നല്ല കാര്യം ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. ഉറപ്പായും ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കുമാണ് ഇവർ എത്തുന്നത്. ഉപവാസം, രാത്രി പ്രാർത്ഥന, ആരാധിക്കുകയും അഭിഷേകം ചെയ്യുകയും ചെയ്യുക. ഫെബ്രുവരി ഇരുപത്തിയാറിന് സൂര്യാസ്തമയം മുതൽ ഫെബ്രുവരി ഇരുപത്തിയേഴിന് സൂര്യോദയം വരെ പൂജ ചെയ്യുക, പ്രാർത്ഥന നടത്തുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം ഒരാഴ്ചക്കകം വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. വരുന്ന നാൽപ്പത്തിയൊന്ന് ദിവസത്തിനകം നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും. നല്ല രീതിയിൽ രക്ഷപ്പെടും. അടുത്ത നക്ഷത്രജാതകർ മകരക്കൂറുകാരാണ്. ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ നക്ഷത്രജാതകർക്ക് സൗഭാഗ്യ സമ്പന്നതയിൽ എത്താൻ കഴിയുന്നു. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയുന്നു. ഇവരുടെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കുന്നു. എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. കുടുംബകാര്യത്തിൽ ഉണ്ടാകുന്ന സന്തോഷത്തിന്റെ സമയം. സ്വന്തമായൊരു വീടും ഉണ്ടാവണം എന്നാഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു സമയത്ത് അത് നടന്നു കിട്ടും. മാറ്റത്തിന്റെ സമയമാണ് വന്നു ചേരുന്നത്.
സാക്ഷാൽ പരമശിവന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ വല്ലായ്മകളും അവസാനിക്കും. പ്രമോഷനൊക്കെ ഉണ്ടാകും. തേജസ് വർദ്ധിക്കും. കുടുംബത്തിൽ സന്തോഷം കളിയാടും. അനുകൂലമായ പല നല്ല കാര്യങ്ങളും സംഭവിക്കും. ഉദ്യോഗാർത്ഥികൾക്കും അനുകൂലമായ സമയമാണ്. പല കാരണങ്ങളാൽ മുടങ്ങിക്കിടക്കുന്ന വിവാഹമൊക്കെ നടക്കുവാനുള്ള സാധ്യതയുണ്ട്. പിണക്കങ്ങളൊക്കെ മാറും. എല്ലാ കർമ്മ മേഖലയിൽപ്പെട്ടവർക്കും കഴിഞ്ഞ കുറേ കാലമായി അനുകൂലമല്ലാത്ത പല കാര്യങ്ങളും അതൊക്കെ നിറവേറുന്ന സമയം. ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടുന്ന സമയം. ഇനി നിങ്ങളുടെ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയമാണ്. ഈ പറഞ്ഞ മൂന്ന് രാശിക്കാരും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ അർപ്പിക്കുക. ജനങ്ങളുടെ ക്ഷേമത്തിന്റെ ദൈവമാണ് SIVAN. SIVAN ശാശ്വതനും അനന്തനുമാണ്. ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ എന്നീ മൂന്ന് ദേവന്മാരുടെയും മൂലരൂപമാണ് ശിവശക്തി. ഓർക്കുക, ശിവനെ പ്രാർത്ഥിക്കുക. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ വിഷമതകളും മാറി ഒരുപാട് ഐശ്വര്യവും സമൃദ്ധിയും ഭഗവാൻ തരും. ഫെബ്രുവരി ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധനാഴ്ച ഈ Mahashivratri നിങ്ങളെ വലിയ നിലയിൽ എത്തിക്കും. ഉയർച്ചയാണ്, ഭാഗ്യമാണ്, നേട്ടമാണ്. അതീവ സമ്പൽ സമൃദ്ധിയിലെത്തും. നല്ലതുകൾ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ. നന്ദി.